ടീച്ചറാണെന്ന് പറഞ്ഞായിരുന്നുണ്ട്. മഴയും വെയിലും മാറട്ടെ, എന്നിട്ടും അമ്മ വരും. തൃശ്ശൂരാണ്. ഓ, Thrissur. Thank you, thank you Raji. Thrissur ആരാന്ന് നനക്ക് ശങ്കരീസ് വേൾഡ് ചോദിക്കുന്നത് തൃശ്ശൂർ ആരാണ്? ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. മൊണാലിസ കേരളത്തിൽ വരുന്ന ബോച്ചെ ചെമ്മന്നൂരിന്റെ. ഓ, ഇപ്പം ബോച്ചയാണല്ലോ താരമല്ലേ? അമ്പിയുടെ കഴിഞ്ഞ ദിവസം മറ്റേ അവരുടെ എടുത്തായിരുന്നല്ലേ. Thank you, thank you, thank you, thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Thank you എല്ലാവർക്കും. ലൈവിലേക്ക് എന്നാ കാത്തിരിക്കും കേട്ടോ അമ്മു, എന്നാ കാത്തിരിക്കും ചേച്ചി. ഞാൻ വൺ ഡേ വരും. വരണം, ഞങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ്. ആണ് ബോച്ചെ, എന്റെ എല്ലാമാണ്. ആ ബോച്ചെ, ബോച്ചെ താങ്കൾ സ്നേഹിക്കുന്നു, പ്രണയിക്കുന്നു. നമ്മൾ ഒരു നെഗറ്റീവ് അർത്ഥത്തിലല്ല. ഞാൻ കണ്ടു. എവിടെ വെച്ച് കണ്ടു ബോച്ചെ? എവിടെ വെച്ച് കണ്ടു അമ്മ? ബോച്ചെ എവിടെ വെച്ചാണ് കണ്ടത്? അടുത്ത ഉദ്ഘാടനം ചെയ്യാൻ ഞാനാണ് വരുന്നത്. വരട്ടെ അമ്മ, അങ്ങനെ ഒരു വലിയൊരു സെലിബ്രിറ്റി ആകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്ന അമ്മു, അമ്മ ഒരു വലിയൊരു സെലിബ്രിറ്റി ആകാൻ. Thank you, thank you. അടുത്ത ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ശങ്കരീസ് വേൾഡ് ഫേമസ് അല്ലേ? ഫേമസ് സെലിബ്രിറ്റി ആയില്ലേ? ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ ഇത്രയും സബിന്റെ ഇത്രയും സമയമൊന്നും കാത്തിരിക്കണ്ടല്ലോ. ഉടനെ എല്ലാം പാടെ വരില്ലേ. Thank you. Ambi ചേച്ചി ഒരു ദിവസം നാവിൽ ഡോക്ടർ ഹോസ്പിറ്റൽ വീഡിയോ ഇടൂ. അമ്മ ഒരു ദിവസം. Okay okay. ആന്നു ചേച്ചി എവിടെ? അമ്മച്ചി എവിടെ? ചേച്ചി, അമ്മ ചേച്ചി ഒരു ദിവസം. Thank you. മുമ്പേ പറഞ്ഞായിരുന്നല്ലോ പോകുന്നത്. ഞാൻ നാവിലെ ഡോക്ടർ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല.
Thank you, thank you. ഇത് ഞാൻ കൈ പിടിച്ചിരിക്കുക, അതുകൊണ്ടാണ് ഷേക്ക് ചെയ്യുന്നത്. സ്റ്റാൻഡില്ല ഇതിങ്ങനെ കുത്തി വെക്കാനാണ്. Thank you, thank you. Naveen hospital Shankar നവീനാണോ നിഖിലാണോ? രാമങ്കരി അറിയില്ലേ അമ്പി ചേച്ചി? Thank you, thank you. Ramankary അറിയില്ലേ? അമ്മ ചോദിക്കുന്ന രാമങ്കരി അറിയില്ലേ എന്ന്. അത് അമ്മൂസിനറിയാൻ തോന്നുന്നു. ഞങ്ങളൊക്കെ ദൂരദേശത്തല്ലയോ. Thank you, thank you, thank you. Raji പോയോ എന്ന് ചോദിക്കുന്നു. രാജി പോയോ? ഇല്ലല്ലോ. അമ്മ പോയോ? ഇല്ലല്ലോ. Thank you, thank you. ലൈവിലേക്ക് സ്വാഗതം. രാജു മുത്തല്ലേ? മുട്ടല്ലേ?